വിശ്വാസികളെ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വിശ്വാസികളെ വിളിച്ചു കയറ്റുകയാണ് M V Govindan, party secretary. വിശ്വാസികളില്ലാതെ ഇനി ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമില്ല, പക്ഷെ ഞങ്ങൾ വിശ്വാസികളാണ്. ഈ രണ്ടായിരത്തി ആറിൽ നിയമസഭാ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട എം എം മോനായിയും ഐഷ പോറ്റിയും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തതിന് പരസ്യമായി അവരെ ശാസിച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയന്റെ പാർട്ടി പറയുകയാണ് വിശ്വാസികളെ ഇതിലേ ഇതിലേ വരൂ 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 എന്ന്. യഥാർത്ഥത്തിൽ ഗോവിന്ദന്റെ തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമായതാണോ അതോ മൊത്തത്തിൽ അടിച്ചെല്ലാത്തിനും കിളി പോയതാണോ?
അല്ല, ഞാൻ ഇപ്പോഴേ ധന്യയുടെ ഈ വിളികളൊക്കെ കേട്ട സമയത്ത് ഏതോ ഒരു ധ്യാനകേന്ദ്രത്തിൽപ്പെട്ട പോലെ.
അങ്ങനെ തന്നെ വിശ്വാസികളെ വരൂ, വിശ്വാസികളെ വരൂ വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
അപ്പോൾ വരൂ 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 കടന്നു വരൂ എന്ന് പറയുന്നത് ധ്യാനകേന്ദ്രത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രഭാഷണ പരമ്പരയുടെ തുടക്കത്തിൽ നമ്മളെപ്പോഴും കാണുന്ന ഒരു അതിൻ്റെ ഒരു വെളിപാട് സ്വത്രമായിട്ട് നമുക്കതിനെ കണക്കാക്കാം.
അതെ,
വിശ്വാസവുമായി ബന്ധപ്പെട്ട എല്ലാ ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രഘോഷണങ്ങൾ വളരെ കാര്യമായിട്ടുള്ള രീതിയിൽ സമൂഹത്തിൽ പല രൂപങ്ങളിലും പ്രകടമാക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് സി പി എമ്മിൻ്റെ പ്രശ്നം? സി പി എമ്മിൻ്റെ ഈ വിഷയം എന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കണ്ടെത്താനായിട്ട് അവർ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നത് ഈ പൂർവ്വകാലത്തിൻ്റെ അല്ലെങ്കിൽ പോയ കാലത്തിൻ്റെ ഒരു ഭാരം അവരുടെ മേലിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. മാർക്സത്തിൻ്റെ വരവുമായി ബന്ധപ്പെട്ട്, മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ട് മാർക്സിൻ്റെ ചില വാചകങ്ങൾ എല്ലാവരും കോട്ട് ചെയ്യാറുണ്ട്. അതിലൊന്ന്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, അതേപോലെ തന്നെ ദുരിതബാധിതനായിട്ടുള്ള മനുഷ്യൻ്റെ ആശ്വാസവുമാണ് അത് എന്നൊക്കെ പറയുന്ന വാചകങ്ങൾ പല ഘട്ടങ്ങളിലും ഇങ്ങനെ പറഞ്ഞു പോവുകയും ഈ മാർക്സത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ ദൈവവിശ്വാസിയാകാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ധാരണ എങ്ങനെയോ പരക്കപ്പെടുകയും ചെയ്തു. പഴയ കാലത്ത് ഫിലോസഫിക്കൽ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു, ദാർശനികമായിട്ടുള്ള നിലപാടുകളുണ്ടായിരുന്നു. അപ്പം അന്ന് മനുഷ്യൻ ഭൗതികവാദികൾ എന്ന നിലക്കും അതേപോലെ തന്നെ ഭൗതികവാദികളല്ലാത്ത ആളുകൾ ആത്മീയവാദികൾ, രണ്ട് വാദമാണ് ഉണ്ടായിരുന്നത്, ഒന്ന് ഭൗതികവാദം, മറ്റൊന്ന് ആത്മീയവാദം. ഇത് രണ്ടുമാണ് ഒരു പ്രത്യേക ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അങ്ങനെ നിലനിന്നിരുന്ന സമയത്ത് അതിന് ദാർശനികമായിട്ടുള്ള അടിത്തറയുണ്ട്. ശരിക്കും പറഞ്ഞു ഈ ആത്മീയവാദിയുടെ ഒരു അവരുടെ ഒരു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് ലോകത്ത് എല്ലാ കാര്യങ്ങളും ആദ്യമായിട്ട് വരുന്നത് ആശയത്തിൻ്റെ രൂപത്തിലാണ് എന്നുള്ളതാണ്. ഭൗതികവാദികൾ പറയുന്നത് അങ്ങനെയല്ല, ഭൗതിക വസ്തുക്കളിൽ നിന്നാണ് ആശയമുണ്ടാകുന്നത്. ഇതാണ് അടിസ്ഥാനപരമായിട്ടുള്ള തർക്കമായിട്ട് വരികയും ഇത്തരത്തിലുള്ള തർക്കങ്ങളിങ്ങനെ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വളരുന്ന സമയത്ത് ഈ ഇരുട്ടിൽ കരിമ്പൂച്ചയെ തിരയുന്ന തരത്തിലുള്ള അവ്യക്തമായിട്ടുള്ള അന്വേഷണമായിട്ട് ഇത് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ടൊന്നും ഒരാൾക്കും ഒരു സ്ഥലത്ത് എത്താൻ പറ്റില്ല.
മാങ്ങയാണോ അണ്ടിയാണോ മൂത്തതെന്ന് ചോദിച്ചാൽ എന്തുത്തരമാണ് നൽകുന്നത്? അതേപോലെ തന്നെ കോഴിയാണോ ആദ്യം ഉണ്ടായത്, കോഴിമുട്ടയാണോ ഉണ്ടായത് എന്ന് പറയുന്ന ചോദ്യത്തിന് എന്തെങ്കിലും ഉത്തരമുണ്ടോ? ധന്യയുടെ ഉത്തരം എന്താണ്?
അല്ലേ?
കോഴിയാണോ ആദ്യം ഉണ്ടായത്, കോഴിമുട്ടയാണോ?
ഞാൻ ഞാന് ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷേ മാഷിപ്പോ പറഞ്ഞപ്പോഴൊക്കെ എൻ്റെ ആലോചന മുഴുവൻ ഈ ഈ ദൈവത്തിൽ വിശ്വാസമില്ല, വിശ്വാസമുണ്ട് പക്ഷെ ദൈവത്തിൽ വിശ്വാസമില്ല എന്നാണ് ഈ സി പി ഐ ഇപ്പൊ പറയുന്നത്.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഇവർ ഈ ശബരിമലയില് ഈ പെണ്ണുങ്ങളെ കയറ്റാനായിട്ട് ഇത്ര അത് വിശ്വാസം ഞങ്ങൾക്കുണ്ട് പക്ഷെ ദൈവത്തിൽ.
ആ ആ
അപ്പൊ അയ്യപ്പന് ഈ അയ്യപ്പന്റെ ഈ ശബരിമലയിൽ സ്ത്രീകൾ കയറിയ കയറ്റിയാൻ വേണ്ടി ഈ പിണറായി വിജയൻ കാണിച്ച ഈ തിടുക്കത്തിന് പിന്നാലെയാണ് ഇദ്ദേഹത്തിന് ഈ കഷ്ടകാലമൊക്കെ തുടങ്ങിയത്. രണ്ടാമതും സർക്കാർ അധികാരത്തിൽ കയറി. പക്ഷെ എങ്കിൽ പോലും പിന്നീട് മകള് ജയിലിൽ പോവോ, അച്ഛൻ ജയിലിൽ പോവോ, പാർട്ടി മുഴുവനായിട്ട് പോവോ എന്നൊക്കെയുള്ള ഭയത്തിലാണ് കടന്നുകൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ പെട്ടെന്ന് വിശ്വാസികളെയൊക്കെ ഇങ്ങനെ വിളിച്ചു കയറ്റാൻ വേണ്ടിയുള്ള ഈ ഒരു തത്രപ്പാടിന്റെ പിന്നിലെ ഒരു ചെയ്ത വികാരമാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്.
അല്ല, ഞാൻ അതിൻ്റെ അകത്ത് കാണുന്നതേ, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്ന സമയത്ത് ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതിശാസ്ത്രമാണ് അതിൻ്റെ ഒരു മെത്തഡോളജി എന്ന് പറയും. ആ മെത്തഡോളജിക്ക് നമ്മളിങ്ങനെ പ്രത്യയശാസ്ത്രം ഉപയോഗിക്കുമ്പോൾ ഓരോ സ്ഥലത്തും, മാർക്സിസം പോലും അങ്ങനെയാണല്ലോ പറയുന്നത്, ഓരോ സ്ഥലത്ത് അവിടുത്തെ സമൂഹത്തിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് യാഥാർത്ഥ്യങ്ങൾക്കനുസരിച്ച് മാർക്സിസം എന്ന് പറയുന്ന ഐഡിയോളജിയെ രൂപപ്പെടുത്തുകയും പാകപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ അത് പ്രയോഗിക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, അതിനെ പാകപ്പെടുത്തിയെടുക്കേണ്ടത്. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേഡർമാർ എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം പേരും മതവിശ്വാസികളാണ്, ബഹുഭൂരിപക്ഷം പേരും മതവിശ്വാസികളാണ്.
അതെ, ഒളിച്ചും പാത്തും.
വളരെ വളരെ അപൂർവമായിട്ടുള്ള ചില ആളുകൾ മാത്രമാണ് അതല്ലാതെ യുക്തിഭദ്രമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുകയും ഇന്ത്യയിൽ തന്നെ ഐഡിയോളജിയുടെ ഒരു ഭാഗമായിട്ടുള്ള ലോകായതം പോലെയുള്ള ചാർവാകനിസം പോലെയുള്ളതായിട്ടുള്ള ചില ഫിലോസഫികളുണ്ടായിരുന്നു പഴയ കാലത്ത്. ആ ലോകായതത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള വളരെ അപൂർവ ആളുകൾ ചിലപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടുണ്ട്, ഇന്നുണ്ട്, എക്കാലത്തും ചിലപ്പോൾ ഉണ്ടാകാം. അതുപോലെ തന്നെയാണ് കേരളത്തിലും ഒരു ചെറിയ ഭാഗം, ചെറിയ ഭാഗത്തിന് മാത്രമാണ് അങ്ങനത്തെ ഒരു അസ്തിത്വത്തിൽ എക്സിസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളൊക്കെ സമൂഹത്തിൻ്റെ മുഖ്യധാര സഞ്ചാരത്തിനനുസരിച്ച് അവർ ദൈവവിശ്വാസികളായി ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ദൈവവിശ്വാസത്തെ എങ്ങനെയാണ് തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് കൂട്ടിയിണക്കി കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ഗോവിന്ദൻ മാസ്റ്റർ ഇങ്ങനെ അവ്യക്തമായിട്ടുള്ള അവ്യക്ത ജടിലമായിട്ടുള്ള ജൽപ്പനങ്ങൾ പല ഘട്ടങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
അങ്ങനെ
ആദ്യം CPM പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ CPM എന്ന് പറയുന്നതായിട്ടുള്ള പാർട്ടി മതവിശ്വാസത്തിനെതിരല്ല എന്ന് തന്നെ പറയണം. എന്നിട്ടാണ് വിശ്വാസികളെ വരൂ എന്ന് പറയുന്നതായിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തേണ്ടത്. യഥാർത്ഥത്തിലല്ല അത്. കാരണം ഇത് വിശ്വാസം എന്ന് പറയുന്നത് വേറെ തലത്തിൽ നമ്മൾ പറയുമ്പോൾ അത് ഒരു ആത്മീയ തലത്തിലുള്ള സംഭവം, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഭൗതിക തലത്തിലുള്ള സംഭവമായിട്ട് എടുത്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെ കാണുകയും വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്താൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ അവർ എത്തിച്ചേരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിയന്തരമായി കേരളത്തിൽ CPM നിർവഹിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യത്തിലുള്ളൊരു വ്യക്തത വരുത്തുക, വ്യക്തത പറയുക. ഞങ്ങൾ മതവിശ്വാസികൾ ആണ്, ഞങ്ങൾ ദൈവവിശ്വാസികളാണ്, ഞങ്ങളിൽ ദൈവവിശ്വാസമില്ലാത്തവരുണ്ട്, ഞങ്ങളിൽ മതവിശ്വാസമില്ലാത്തവരൊക്കെ ഉണ്ട്. ആ സമൂഹത്തിൻ്റെ ഒരു പാർട്ടായിട്ട് നിൽക്കുന്നതാണ്. അതല്ലാതെ CPM എന്ന് പറയുന്നത് ഇതിനൊന്നും എതിരാണ് എന്ന് കരുതരുത്. കാരണം മതനിരപേക്ഷത എന്ന് പറയുന്ന ആശയം പോലും ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് നിർവഹിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നതാണ്. അപ്പോൾ അതിലെന്തുകൊണ്ടാണ് വ്യക്തത വരുത്താൻ കഴിയാത്തത് എന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള ചിഹ്നങ്ങൾ, ഇത്തരത്തിലുള്ളതായിട്ടുള്ള രൂപങ്ങൾ, ഇത്തരത്തിലുള്ള സങ്കല്പങ്ങൾ, അവയൊക്കെ എങ്ങനെ രാഷ്ട്രീയമായ മുന്നേറ്റങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന് പറയുന്ന ചിന്ത നടത്തുമ്പോൾ സംഭവിച്ചു പോകുന്നതായിട്ടുള്ള തകരാറുകളാണ്, അല്ലെങ്കിൽ അതിൽ വരുന്നതായിട്ടുള്ള വൈകല്യങ്ങളാണ് ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഈ വ്യക്തിയെയും ഈ വ്യക്തി പ്രതിദാനം ചെയ്യുന്നതായിട്ടുള്ള സംവിധാനത്തെയും മാറ്റി തീർക്കുന്നതെന്ന് കരുതുന്ന ഒരാളാണ്. കേരളത്തിൽ അടിയന്തരമായിട്ട് CPM വ്യക്തമാക്കേണ്ടതായിട്ടുള്ളൊരു വിശ് ഒരു പ്രശ്നമാണ് ഈ വിശ്വാസവും അതേപോലെ തന്നെ മനുഷ്യനും തമ്മിലുള്ളതായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യം.
ഈ ദൈവവിശ്വാസികളെ കടന്നു വരൂ എന്ന് വിളിക്കുന്ന ഗോവിന്ദൻ മാഷ് അങ്ങനെയാണെങ്കിൽ ഐഷ പോറ്റിയോടും എം എം മോനായോടും ഒക്കെ മാപ്പ് പറയണ്ടേ? കാരണം അന്നവർ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
അല്ല, അത് ഇതെല്ലാം ഇതെല്ലാം പഴയ കാര്യങ്ങളാണല്ലോ. കാരണം അത് അതിൽ നിന്ന് വ്യത്യസ്തമായ അല്ല, ആ അതിൽ ഓരോ കാര്യങ്ങളും സംഭവിക്കുമ്പോൾ അതിലൊക്കെ എന്തുണ്ട്, ചില പാഠങ്ങളുണ്ട്.
ആ പഴയത് പണ്ടേ അവർക്ക് ഓർമ്മയില്ല.
ഇപ്പോഴും ദൈവവിശ്വാസത്തിൽ എന്താണ് സത്യപ്രതിജ്ഞ ചെയ്ത പല ആളുകളും ഈ മന്ത്രിസഭയ്ക്കകത്തില്ലേ, ഈ മന്ത്രിസഭയ്ക്കകത്തുണ്ട്, പലരും ഉണ്ട്. എം എൽ എമാരെന്ന് മാത്രമല്ല, മന്ത്രിയൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്.
അല്ല മാഷെ, ഗുരുവായൂരിലെത്തി ഗുരുവായൂരിലെത്തിയ പിണറായി വിജയൻ ചോദിച്ചത് ഇതാണല്ലേ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ എന്ന്.
ഉം.
അങ്ങനെ ചോദിച്ച പിണറായി വിജയൻ
അല്ല, ഇത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു രാഷ്ട്രീയ നേതാവായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ സമൂഹത്തിൻ്റെ നേതൃത്വ പദവിയിലിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമൂഹത്തിലുള്ള എല്ലാവിധമായിട്ടുള്ള വൈവിധ്യങ്ങളെയും ഉൾക്കൊണ്ട് ആ വൈവിധ്യങ്ങൾക്കനുസൃതമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുകയും പെരുമാറുകയും ചെയ്യുക എന്നുള്ള, ശത്രുപക്ഷത്ത് നിർത്തുകയല്ല ചെയ്യുന്നത്, ഇവരൊക്കെ ഇവരൊക്കെ മിത്രപക്ഷത്ത് നിർത്തുക എന്നുള്ളതാണ്. ദൈവവിശ്വാസിയായി കഴിഞ്ഞാലും മതവിശ്വാസിയായി കഴിഞ്ഞാലും വ്യത്യസ്തമായിട്ടുള്ള മതങ്ങൾ ഒരുപാട് ഉള്ള ഈ ഒരു സാമൂഹ്യ വ്യവസ്ഥയെ സമ്പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് എല്ലാത്തിനെയും ഇൻക്ലൂസീവ് ആയിട്ടുള്ള ക്യാരക്ടർ. അതല്ലാണ്ട് രാഷ്ട്രീയത്തിന് മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല. രാഷ്ട്രീയത്തിനൊരു ഇൻക്ലൂസീവ്നെസ് ആവശ്യമാണ്. എന്നാൽ തങ്ങൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ വ്യക്തതയും ഈ സമൂഹത്തിന് മുന്നിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് കഴിയേണ്ടതാണ്. ഏറ്റവും സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റവും ലളിതമായ ഭാഷയിൽ പ്രയോഗിക്കാനായിട്ട് കഴിയുക. അപ്പോൾ ഇവരൊന്നും കളിയാക്കില്ലാരും.
അതെ.
ഇത് ഗോവിന്ദ മാഷിനെ രാവിലെ വൈകുന്നേരം വരെ എങ്ങനെയാണ് പരിഹസിക്കേണ്ടത്, അപഹസിക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുകൂലമായി നിൽക്കുന്ന ആളുകളും പ്രതികൂലമായി നിൽക്കുന്ന ആളുകളും. എതിർ നമ്മൾ എതിരാളികളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം എന്താണ്? ഇവൻ എന്നെ പരിഹസിക്കാനായിട്ട് ഒന്നും എന്നിൽ നിന്ന് കിട്ടുകയില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ആ ഉറപ്പ് എന്നാണ് ഗോവിന്ദ മാസ്റ്റർ നമ്മളുടെ മുന്നിൽ കാണിച്ചു തരിക എന്നത് കൗതുകത്തോട് വേണമെങ്കിൽ നമുക്ക് കാത്തിരിക്കാൻ മാത്രമേ ഉള്ളൂ.
അതെ.